അസ്സലാമു അലൈക്കും. മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി ദമാനി മശരിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി മയിലിൻ്റെ സുന്ദര രൂപമണിഞ്ഞു ചിമഞ്ഞൊരു ചന്ദിരമീനി മൗലാന മൗലൽ ആലമി സയ്യിദി അദ്നാനി. മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫി കുല്ലി ദമാനി മശരിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി മയിലിൻ്റെ സുന്ദര രൂപമണിഞ്ഞു ചിമഞ്ഞു ചന്ദിരമീനി മൗലാന മൗലൽ ആലമി സയ്യിദി അദ്നാനി. മോഞ്ചു തിടർഞ്ഞൊരു പുണ്യ ശരീരം നെഞ്ചു വിടർന്നൊരു മോഹനതാരം പുഞ്ചിരി തൂക്കുകിലങ് അലങ്കാരം. മോഞ്ചു തികർഞ്ഞൊരു പുണ്യ ശരീരം നെഞ്ചു വിടർന്നൊരു മോഹനതാരം പുഞ്ചിരി തൂക്കുകിലങ് അലങ്കാരം. അലങ്കാര നൂറ മുഹമ്മദ് പത്തരമാത്തിലും ഉത്തമമീനി മൗലാന മൗലൽ ആലമി സയ്യിദി അദ്നാനി. മശ്രിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി ദമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. കോമലറാം നബി യൂസുഫറന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആ മുഖം കൊണ്ടവരൊക്കെ മറന്ന്. കോമലറാം നബി യൂസുഫറന്ന് കാമിലിമാരുടെ കൽബ് കവർന്ന് ആ മുഖം കൊണ്ടവരൊക്കെ മറന്ന്. മരണദിനാൽ കൈകൾ മുറച്ചവരെങ്കി തിടർന്നൊരു പങ്കജമീനി മൗലാന മൗലൽ ആലമി സയ്യിദി അദ്നാനി. മശ്രിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി ദമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. അസ്സലാമു അലൈക്കും.